റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്? എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. നമ്മൾ FCI ഗോഡൗണും റെയിൽവേ സ്റ്റേഷനും അടുത്തടുത്ത് തന്നെയാണ്. ഒരു രണ്ട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ, പിന്നെ കുളം ബസാർ കഴിഞ്ഞിട്ടാണ് പിന്നെ FCI godown. അപ്പോൾ FCI ഗോഡൗണിലേക്ക് പിന്നുള്ള അരി എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വരും. അത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്ല രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ അത് നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഒരുപാട് ലോറി ഇങ്ങനെ ക്യൂ ആയി ക്യൂ ആയി നിൽക്കും. ഓരോ ലോറിയിലും ഓരോ ബോഗിയിൽ നിന്ന് അരി, ഗോതമ്പ് എല്ലാം കയറ്റിയിട്ട് പിന്നെ FCI ഗോഡൗണിലേക്ക് കൊണ്ടുപോകും. ചിലപ്പോൾ FCI ഗോഡൗണിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്ന കാഴ്ച വർഷങ്ങളായിട്ട് കാണുന്നതാണ്. സാധാരണ നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഡുണ്ടു, സുജിത്ത്, അങ്ങനെ കുറേ ലോറി ഡ്രൈവർമാരുണ്ട്, ഷൈജു ഒക്കെ. അവരിപ്പോൾ FCI ഗോഡൗണിലേക്ക് എല്ലാ ഡ്രൈവേഴ്സാണ്. അപ്പോൾ അവരെപ്പോഴും എന്താ പറയുക, രാവിലെ ആകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് നോക്കുന്നതാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനടുത്ത് നിന്ന് ഇങ്ങനെ നോക്കിയാൽ റെയിൽവേ സ്റ്റേഷൻ കാണും. അതായത് ഇത് വന്നിട്ടുണ്ടോയെന്നാണ് നോക്കുന്നത്. നമ്മളെ ഈ ഇത് എന്താ വന്നിട്ടുണ്ടോ, ട്രെയിൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കും. ഇങ്ങനെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ അവരെ ലോറി അവർക്ക് പണിയുണ്ട് എന്നർത്ഥം. അപ്പോൾ അവരങ്ങനെ പോകും. അപ്പോൾ ഞാനിത് ഇപ്പുറത്ത് കടക്കണമെങ്കിലില്ല, ഞാനിപ്പുറത്ത് റെയിലിന്റെ അപ്പുറത്ത് കടക്കാൻ നിന്നപ്പോഴാണ് ഇത്രയും വലിയൊരു ട്രെയിൻ അവിടുന്ന് പോകുന്നത്. ചിലപ്പോൾ 64 ബോഗിയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ 72 ബോഗിയുള്ള ട്രെയിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് എണ്ണും, ഇങ്ങനെ എണ്ണി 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 നിൽക്കും. എണ്ണി എണ്ണി നിൽക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് അറിയില്ല, ഓരോന്ന് പോകും. പക്ഷേ ഇങ്ങനെ എണ്ണുമ്പോൾ തലചുറ്റും.